മാവ് മുത്തശ്ശിക്ക് നൽകിയ ആയുർവേദ ചികിത്സ ഫലം കണ്ടു. മാങ്ങ കുലകുത്തി കായ്ച്ചതോടെ മറ്റു മാവുകൾക്കും ആയുർവേദ ചികിത്സ നടത്തി കൂത്തുപറമ്പ് ഈസ്റ്റ് വള്ള്യായി UP സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും. സ്കൂളിന് സമീപത്തെ മുതിർന്ന കർഷകൻ അനന്തൻ കീരന്റെ വീട്ടുവളപ്പിലെ 100 വർഷം പഴക്കമുള്ള വർഷങ്ങളായി കായ്ക്കാതെ നിന്ന മാവിനാണ് കഴിഞ്ഞ കൊല്ലം ഇവർ ആയുർവേദ പ്രകൃതി ചികിത്സ നടത്തിയത്. മാവ് നിറയെ മാങ്ങ കായ്ച്ചതിന്റെ സന്തോഷത്തിലാണ് വിദ്യാർത്ഥികളും അധ്യാപകരും. മറ്റു മാവുകളെയും ചികിത്സിക്കാൻ അവർ തീരുമാനിച്ചത് അങ്ങനെയാണ്.
കഴിഞ്ഞ വർഷം മരമുത്തശ്ശിക്കൊരു സ്നേഹസ്പർശം എന്ന സന്ദേശമുയർത്തി സ്കൂളിലെ കുട്ടികളും അധ്യാപകരും ചേർന്ന് സ്കൂളിന് തൊട്ടടുത്തുള്ള വീട്ടിലെ 100 വർഷം പഴക്കമുള്ള മാവിന് ആയുർവേദ ചികിത്സ നൽകിയാണ് പരിസ്ഥിതി ദിനം വ്യത്യസ്തമാക്കിയത്. സ്കൂളിന് തൊട്ടടുത്തുള്ള മുതിർന്ന കർഷകനായ അനന്തേട്ടന്റെ വീട്ടിലെ ഈ മാവിന് 100 വയസ്സ് പ്രായമുണ്ട്. ഒരുപാട് വർഷം മുന്നേ തന്നെ മാമ്പഴക്കാലത്ത് സ്കൂളിലെ കുട്ടികൾ ഇടവേള സമയങ്ങൾ ചിലവിട്ടിരുന്നത് ഈ മാവിൻ ചുവട്ടിലായിരുന്നു. ധാരാളം മാമ്പഴം നൽകിയിരുന്ന ഈ മുത്തശ്ശിമാവിൽ ഒരു ഇടവേളയിൽ മാമ്പഴം കായ്ക്കാതായി. ഇത് മനസ്സിലാക്കിയാണ് കുട്ടികളും അധ്യാപകരും മുത്തശ്ശിമാവിന് ആയുർവേദ ചികിത്സ എന്ന പുത്തനാശയം മുന്നോട്ട് വെച്ച് കഴിഞ്ഞ വർഷം നടപ്പിലാക്കിയത്. എന്തുകൊണ്ടും ഈ ആശയം ഈ വർഷം ഫലം കണ്ടു. നിറയെ മാമ്പഴമാണ് ഈ വർഷം ഈ മാവിലുണ്ടായത്. കുട്ടികളും അധ്യാപകരും അനന്തേട്ടന്റെ വീട്ടിൽ സന്ദർശനം നടത്തുകയും വീട്ടുവളപ്പിലെ മറ്റു മാവിനും ഇതേ ആയുർവേദ ചികിത്സ നൽകുകയും ചെയ്തു. സ്കൂളിലെ കുട്ടികൾക്കും അധ്യാപകർക്കും അഭിനന്ദനം അറിയിച്ചും പൂർണ്ണ പിന്തുണ നൽകിയും മൊകേരി കൃഷി ഓഫീസർ സുനിൽകുമാറും അസിസ്റ്റന്റ് കൃഷി ഓഫീസർ അജേഷും സന്ദർശനത്തിൽ ഒപ്പമുണ്ടായിരുന്നു.
ഇവിടെ നമ്മൾ കഴിഞ്ഞ തവണ ആ വൃക്ഷായുർവേദം എന്ന് പറഞ്ഞൊരു പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ കുറച്ച് അതിൻ്റെ വൃക്ഷായുർവേദ പ്രകാരമുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു. അത് ഇത്തവണ നന്നായി കായ്ച്ചു അല്ലേ? അപ്പോൾ നല്ല സന്തോഷമുള്ള കാര്യമല്ലേ? നിങ്ങൾക്കെല്ലാം മാങ്ങ കിട്ടുമായിരുന്നു. എങ്ങനെയായിരുന്നു മഴ നേരത്തെ പെയ്തില്ലായിരുന്നെങ്കിൽ? എങ്കിലും ഇനിയും ആ മരമുത്തശ്ശി ഇനിയും നമ്മുടെ മാവ് മുത്തശ്ശി ധാരാളം മാങ്ങ ഇനിയും നിങ്ങൾക്ക് തരട്ടെ. അങ്ങനെ മാങ്ങകളൊക്കെ തരണമെങ്കിൽ എന്ത് വേണം? നമ്മുടെ വീടുകളിൽ എന്ത് വെക്കണം?
ഓരോ മരങ്ങൾ വെക്കണം അല്ലേ? വൃക്ഷങ്ങൾ വെക്കണം. അപ്പൊ ഓരോ പരിസ്ഥിതി ദിനത്തിൽ മാവ് വെച്ചാൽ നല്ലതായിരിക്കുമല്ലോ, ഓരോ മരങ്ങൾ വെച്ചാൽ. അങ്ങനെ നിങ്ങൾ 25 വയസ്സായിട്ടുള്ള ഒരാളാവുമ്പോൾ എത്ര മാവുണ്ടാവും?
ഈ ആയുർവേദ ചികിത്സ കൊണ്ട് ഈ വർഷം മാവിൽ ഇത്രയും മാമ്പഴമുണ്ടായതിൽ ഏറെ സന്തോഷമുണ്ടെന്നും മുതിർന്ന കർഷകനായ അനന്തേട്ടന്റെ നിർദ്ദേശാനുസരണം മുത്തശ്ശിമാവിന് ഈ ആയുർവേദ ചികിത്സ നൽകിയതെന്നും വിദ്യാർത്ഥികളും അധ്യാപകരും പറഞ്ഞു.
കഴിഞ്ഞ വർഷം ജൂൺ 5 പരിസ്ഥിതി ദിനത്തിൽ നമ്മൾ സ്കൂളിനടുത്തുള്ള കർഷകനായ അനന്തേട്ടൻ്റെ വീട്ടിലുള്ള ഒരു മാവ് മരമുത്തശ്ശി, അതിനെ നമ്മൾ വേണ്ട പരിചരണങ്ങളൊക്കെ നടത്തിക്കൊണ്ട് അതിനെ പരിചരിച്ചു. അങ്ങനെ നമ്മൾ ഈ ഒരു വർഷം നോക്കുമ്പോൾ ഈ ഒരു കൊല്ലം ഒരുപാട് മാങ്ങകൾ അതിലുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇങ്ങനെയുള്ള ഈ മാവിനെ സംരക്ഷിക്കണം എന്ന ഒരു ഉദ്ദേശത്തോടു കൂടി ഈ വർഷവും നാം അതിൻ്റെ തുടർ പ്രവർത്തനം എന്ന നിലയിൽ മറ്റൊരു മാവിനെ ഇതുപോലെ പരിചരിക്കാനാണ് ഇന്ന് ഈ ഒരു പരിസ്ഥിതി ദിനത്തിൽ നമ്മൾ ആലോചിച്ചിരിക്കുന്നത്.
കഴിഞ്ഞ തവണ സ്നേഹസ്പർശം ചികിത്സ കൊടുത്തതുകൊണ്ട് ഈ പ്രാവശ്യം നന്നായി മാങ്ങ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്കെല്ലാവർക്കും മാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷമുണ്ട്.
ഈ മുത്തശ്ശി മാവിന് കുറച്ച് ചികിത്സ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വർഷത്തേക്ക് ഈ മുത്തശ്ശി മാവിൽ ഒരുപാട് മാങ്ങകളും ഒരുപാട് കായ്ച്ചിട്ടുണ്ടായിരുന്നു. മഴ കുറച്ച് നേരത്തെ ആയതുകൊണ്ട് തന്നെ അനന്തേട്ടൻ ആ മാങ്ങകളൊക്കെ പറിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു.
മാവിന് നൽകിയ ആയുർവേദ ചികിത്സയെക്കുറിച്ച് മുതിർന്ന കർഷകനായ അനന്തേട്ടൻ പറയുന്നതിങ്ങനെ.
ഈ ചപ്പല്ലോ ഇല്ലാത്ത സ്ഥിതിയിലേനു മാവ്. കഴിഞ്ഞ പ്രാവശ്യം ഈ ലായനി ഉണ്ടാക്കി തേച്ചതിന് ശേഷം ഇപ്രാവശ്യം ഒരുപാട് മാങ്ങ ഉണ്ടായി.
എത്ര വർഷം പഴക്കമുണ്ട് ഈ മാവിന്?
ഒരു 100 വർഷം പ്രായമുണ്ടായിരുന്നു.
പ്രായമുണ്ടാവും. ഇതിപ്പോ എന്ത് ലായനിയോ എന്ത് പ്രകൃതി ചികിത്സ ഇതിന് കൊടുത്തേ?
പ്രകൃതി പശുവിൻ്റെ അഞ്ചോളം സാധനങ്ങൾ, പാല്, തൈര്, ഈ പശു നെയ്യ്, ചാണകം, മൂത്രം ഇതെല്ലാം കൂടി, പിന്നെ കദളിപ്പഴം, തേന്, കളിമണ്ണ് ഇതെല്ലാം കൂടിയിട്ടൊരു ലായനി ഉണ്ടാക്കിയിട്ട് ഇതിന് തേച്ച് കുട്ടികളും സ്കൂള് മാഷന്മാരെല്ലാം കൂടിയിട്ട് മാവിൻ്റെ മൂന്നിരട്ടി മാങ്ങ ഉണ്ടായിട്ടുണ്ട്.
യോജി കുട്ടികളെ നേതൃത്വത്തിൽ ചെയ്തല്ലേ?
2-3 കിൻഡൽ മാങ്ങ ഏകദേശം കിട്ടിയിട്ടുണ്ട്. അത് ആ തുടരും എല്ലാ കൊല്ലവും.
ഇനിയും ഈ ഒരു ചികിത്സ തുടരാനാണ്.
അത് വേറെ മാവിനും ഇങ്ങനെ ചെയ്യാനാണ് ഉദ്ദേശം. ഇപ്പം മാങ്ങ ധാരാളമുണ്ട്, അത് നമുക്ക് കാണാം ഇപ്പം.
കായ്ച്ച മാമ്പഴമൊക്കെ കുട്ടികൾക്കും അധ്യാപകർക്കും വിതരണം ചെയ്തു. പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി കുട്ടികളും അധ്യാപകരും കർഷകരായ അനന്തൻ കീരൻ, നാണു പൊയിൽ എന്നിവർ ചേർന്ന് സ്കൂൾ അങ്കണത്തിൽ മാവിൻ തൈ വച്ചുപിടിപ്പിച്ചു. സ്കൂൾ പ്രധാന അധ്യാപിക AK Amrita, PS Ranjith, VK Nithin Raj, S Abhirag, KB Sajith, Deepa, K Rinisha, VP Jincy തുടങ്ങിയവർ ചടങ്ങിന് നേതൃത്വം നൽകി. Gramika news, Koothuparamba.